നിങ്ങളുടെ ഇവിടെ കരമന ആറുണ്ട്.
ഉം.
കരമന ആറിൻ്റെ സൈഡിൽ കൂടെ ഗവൺമെൻറ് ഒരു പുതിയൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി അങ്ങോട്ട് കയറി.
ഉം ഉം.
അപ്പോൾ അവർ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുമ്പ് ഞാൻ ചെയ്ത കാര്യം പറയാം.
ഉം ഉം. ഉം.
ഞാനൊരു ഒരു പ്രോജക്റ്റ് ഡിക്ലറേഷൻ വെറുതെ ഒരു Kerala mission twenty twenty five എന്നും പറഞ്ഞിട്ട് ഒരു Facebook അക്കൗണ്ട് തുടങ്ങിയിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഉം.
നിങ്ങൾ പോയി നോക്കിയാൽ മതി.
ഉം ഉം ഉം.
അതിലൊരു കാര്യം ഇതായിരുന്നു, കേരളത്തിനകത്തുള്ള എല്ലാ നദികളും സംരക്ഷിക്കപ്പെടണം, മാലിന്യം വലിച്ചെറിയാൻ പാടില്ല. അതുകൊണ്ട് റിവറിൻ്റെ രണ്ട് സൈഡും ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിനകത്ത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകണം എന്നുള്ള രീതിയിലൊരു കാര്യം വെറുതെ ഇട്ടു.
ഓക്കെ. ഉം. ഉം ഉം ഉം.
കുറച്ച് നാൾ അതിന് വേണ്ടിയിട്ട് കൺഫെഷനും ചെയ്തു, അങ്ങനെ വരാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെ അവിടെ കരമന ആറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവിടെ ഒരു നന്ദിലത്തിൻ്റെ ഒരു കടയുണ്ട് കരമനയിൽ.
ഉം ഉം.
അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടക്കുക. അവിടെ നടക്കുന്ന പ്രോജക്റ്റ് ഇതാണ്. ആ കരമന ആറിൻ്റെ ഒരു സൈഡ്, ഇപ്പുറത്ത് കരമന ആറ് ഒരു സൈഡ്, ആ സൈഡ് മുഴുവൻ ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ അവർ ഓടിട്ട് പാകുവാണ്.
ഉം. ഉം. ഓക്കെ.
എന്നിട്ട് നല്ല മനോഹരമായിട്ടുള്ള സസ്യങ്ങൾ ഈ സൈഡിൽ വെച്ച് പിടിപ്പിക്കുവാണ്.
ഉം ഉം.
ഓക്കെ, ഫാഷൻ ഫ്രൂട്ട്, ശംഖുപുഷ്പം, അങ്ങനെയൊക്കെയുള്ള നല്ല പൂവൊക്കെ ഉള്ളത്. ഈ സൈഡിൽ നിറയെ അങ്ങനെയുള്ള നയനമനോഹരമായിട്ടുള്ള ചെടികൾ, നടുക്ക് നടക്കാനുള്ള പാത.
ഉം. ഉം. ഓക്കെ.
റൈറ്റ് സൈഡിൽ ആ റിവർ ബാങ്കിൻ്റെ സൈഡിൽ ഇങ്ങനെ സ്ലോപ്പ് ആക്കിയിട്ടിട്ട് കുറച്ച് വീണ്ടും നിരപ്പാക്കി വീണ്ടും സ്ലോപ്പ് ആക്കിയിട്ടിട്ട് അവിടെ മുഴുവൻ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
എന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുല്ലിൽ ചവിട്ടരുത്, അപ്പം അങ്ങോട്ട് പ്രവേശനമില്ല.
ഓക്കെ.
സോ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രസമായി, പുല്ലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ആ റിവർ ബാങ്കെല്ലാം അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്, നടക്കാനുള്ള പാത.
ആ ആ. ഉം.
അപ്പോൾ രാവിലെ വൈകുന്നേരം ആൾക്കാർക്ക് ഇതുവഴി നടക്കാം.
ഉം ഉം.
ഇടയ്ക്കിടയ്ക്ക് ബെഞ്ച് ഇട്ടിട്ടുണ്ട്, അവിടെ വേണമെങ്കിൽ ഇരിക്കാം.
ഉം ഉം ഉം.
ചെറിയ ചെറിയ കുറച്ച് മുന്നേ മാറിയിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ വെച്ചിട്ട് എന്താ ഈ ഷെഡ് പോലെ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
ഉം ഉം. ഓക്കെ.
അപ്പോൾ ഗ്രൂപ്പായിട്ട് ആൾക്കാർ പോയി അവിടെ ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യും. സോ നല്ല രീതിയിൽ ഏകദേശം ഒരു കിലോമീറ്ററിലോളം ആ സൈഡ് മുഴുവൻ നവീകരിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഇതുപോലെ കേരളത്തിൻ്റെ നദികൾ മുഴുവൻ അങ്ങനെ ആക്കിയാലോ പിന്നെ മാലിന്യം കൊണ്ട് അവിടെ ഇടാൻ പറ്റത്തില്ല.
ഇല്ല.
കാരണം ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഒരാൾ കൊണ്ട് ഇത് ചവറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും, ക്യാമറ വെച്ചിട്ടുണ്ട്, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഇല്ല.
സോ മാലിന്യം നദിക്കകത്ത് വരത്തില്ല, ചവറുകൾ കൊണ്ട് വലിച്ചെറിയത്തില്ല.
ഉം ഉം. മനസ്സിലായി.
സോ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സോ നമ്മൾ ഒരാളിരുന്ന് കൺഫസ് ചെയ്യുമ്പം അതിൻ്റെ റിഫ്ലക്ഷൻ നടക്കുന്നത് ഗവൺമെൻറ് തലത്തിൽ അതിൻ്റെ റിഫ്ലക്ഷൻ നടക്കും.
ഓക്കെ. ആ ഹാ ഹാ.
അതിനാവശ്യമായിട്ടുള്ള നിയമ നടപടികൾ അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞു വരും.
ഓക്കെ.